Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമ അഞ്ചാമത്തെ ദിവസം ഈ ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാല് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിൽ യാചിച്ച ഒത്തിരി വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകുവാനിടയായി. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണെന്ന് ഒരിക്കൽ കൂടി പറയുവാൻ ആമേൻ കർത്താവിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം ഉപവാസവും പ്രാർത്ഥനയൊന്നും വെറുതെയല്ല. ഹാലലൂയ. ആര് ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നോ, ആമേൻ, സമയം നോക്കാതെ ദൈവസന്നിധിയിൽ ആരൊക്കെ പ്രാർത്ഥിക്കുന്നോ, ആമേൻ, പരിധി വിട്ട് ആമേൻ അസാധ്യമെന്ന് ചിന്തിക്കുന്ന സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം വഴികളെ തുറന്ന്, വാതിലുകളെ തുറന്ന്, നന്മകളെ തുറന്ന് കർത്താവ് സഹായിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹാലലൂയ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അസാധ്യമായ സകല വിഷയങ്ങൾക്കും കർത്താവ് ഈ ദിവസങ്ങളിൽ മറുപടി നൽകും. ഹാലലൂയ. നമ്മുടെ കർത്താവ് ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കാൻ അവൻ ഇന്നും അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അടുത്ത നിമിഷം നിങ്ങളുടെ ജീവിതത്തിനകത്തും ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിനകത്തും കർത്താവ് വലിയ അത്ഭുതങ്ങളെ ചെയ്യും. ഒത്തിരി ശാരീരിക ബലഹീനതകളുണ്ട്, ഉപവാസത്തിലാണ് എങ്കിലും ആമേൻ ഹാലലൂയ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മധ്യസ്ഥ വഹിപ്പാനൊക്കെ കർത്താവ് അവസരം നൽകി. ആമേൻ ഒത്തിരി ക്ഷീണമുണ്ട്. ഹാലലൂയ. അത് മാത്രവുമല്ല ജലദോഷത്തിൻ്റെയും ആമേൻ ചെറിയൊരു കഫത്തിൻ്റെ ബുദ്ധിമുട്ടുമൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തൊണ്ടവേദന ഒക്കെ ഉണ്ട്. ആമേൻ എന്നെയും കർത്താവ് ബലപ്പെടുന്നതിന് വേണ്ടി ആമേൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയെ ചോദിക്കുന്നു. ഇതുവരെയുമുള്ള നിങ്ങളുടെ എല്ലാ ആമേൻ ഹാലലൂയ കരുതലിനും സ്നേഹത്തിനും ആമേൻ ഹാലലൂയ സപ്പോർട്ടിനും ഒക്കെ ദൈവനാമത്തിലുള്ള നന്ദിയെയും സ്നേഹവന്ദനത്തെയും അറിയിക്കുന്നു. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസമാണല്ലോ. ആമേൻ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ തന്നെ പ്രാർത്ഥിച്ചു ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പറയട്ടെ. നമ്മുടെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസം ഒരു സഹോദരി, ആമേൻ, ഒരു ശ്രീജ പി എന്ന് പറയുന്ന സഹോദരി, തൻ്റെ സ്ഥലം എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആമേൻ പ്രിയ സഹോദരി ഒരു പ്രാർത്ഥന ക്രമീകരിച്ചു, ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു. തനിക്കൊരു ജോലിയില്ലാതെ ഭാരപ്പെട്ടു. ആമേൻ തനിക്കൊരു ജോലി അത്യാവശ്യമാണ്. നിരവധി വിഷയങ്ങൾ തൻ്റെ ജീവിതത്തിനകത്തുണ്ട്. എങ്കിലും പ്രധാനമായി ജോലിയുടെ വിഷയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു. ആ സഹോദരിക്ക് വേണ്ടി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആമേൻ കഴിഞ്ഞ ദിവസം രാത്രി യെസ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ സഹോദരി ആമേൻ ആ പ്രാർത്ഥനയുടെ റിസൾട്ട് ആമേൻ തൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ ഒരു മറുപടി ആമേൻ തനിക്ക് ജോലി ശരിയായി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ആമേൻ ഹാലലൂയ. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം. നീ ഏത് വിഷയത്തിൻ്റെ മധ്യേ ഉപവസിക്കുവാൻ തയ്യാറാണോ, പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ, ആമേൻ ഹാലലൂയ ആമേൻ അത് വലിയ വിടുതലിന് കാരണമായി തീരും. ആമേൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ഒത്തിരി കരങ്ങളുണ്ട്. ഉപവാസ പ്രാർത്ഥനകൾക്ക് വേണ്ടിയൊക്കെ കൊടുക്കുന്ന കരങ്ങൾ കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കണം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകളും അത്ഭുതങ്ങളും ഈ ദിവസങ്ങളിൽ കർത്താവ് നൽകട്ടെ. ദൈവിക വിടുതലുകളും വാഗ്ദത്തങ്ങളും പ്രാപിപ്പാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ഈ അഞ്ചാമത്തെ ദിവസവും ദൈവസന്നിധിയിലായിരുന്ന കുടുംബം ജൂഡാമന ഹംദന അതൂരബൽ ഘടകരഗതന ഘടക ശംതന രഗാന ഘടക ശംതനെ റോഖോല ഘടക ഷൈഡ്ബിനി രിഗൽ ഘടകസിയ അന്തസ്കൈഡവ രഗതന ഘടക ഷൈഡാന റേ ഖേല ഘടക ശംതുനി രിഗൽ ഘടകസിയ. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവമേ, വൻ കാര്യങ്ങളെ സ്വർഗത്തിലെ അപ്പനങ്ങ് ചെയ്യണമേ, വലിയ വിടുതലുകളെ കർത്താവ് ചെയ്യണമേ. അപ്പാ, ഈ അഞ്ചാമത്തെ രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന വ്യക്തിയും കുടുംബവും അപ്പാ അങ്ങ് വലിയ അത്ഭുതങ്ങളെ ചെയ്യണമേ. യേശുവേ, വലിയൊരു വിടുതൽ ഈ ദിവസങ്ങളിൽ കർത്താവ് നൽകണമേ. അസാധ്യങ്ങൾ സാധ്യമായി തീരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരം സമർത്ഥമായി കർത്താവ് അങ്ങ് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വരുവാൻ അനുവദിക്കരുത്. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെയും തീർത്ത് അമ്മേനെ ഏതൊക്കെ വിഷയത്തിന് മധ്യ കണ്ണുനീരോടുകൂടെയായിരുന്നോ, ഏതൊക്കെ വിഷയത്തിന് വേണ്ടി ഞങ്ങൾ കരഞ്ഞു, ആ വിഷയങ്ങൾക്ക് സ്വർഗത്തിലെ അപ്പൻ വലിയ മറുപടി നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവമേ, വിവാഹപ്രായമായി ഒരു ഭാവി ജീവിതത്തിന് വേണ്ടി നല്ലൊരു പ്രപ്പോസൽ കടന്നു വരുവാൻ, നല്ല വിവാഹാലോചനകൾ കടന്നു വരുവാൻ, ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന നല്ലൊരു ഭാവി ജീവിതം ലഭിക്കണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന യൗവന മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജൂഡാമന ഹന്തന രഗാനഘടക ശന്തന രകൽക്കടകസി നല്ല അമേൻ ഹല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ, വിവാഹ ബന്ധങ്ങൾ കടന്നു വരട്ടെ. കടന്നു വരുന്ന ബന്ധങ്ങളെ തടസ്സപ്പെടുത്തുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ അഴിഞ്ഞു മാറട്ടെ. ജൂഡാമന ഹന്തന രകൽക്കടകസി ഒത്തിരി പ്രപ്പോസൽസ് കടന്നു വരുന്നുണ്ട്, പക്ഷേ ആരൊക്കെയോ അത് വിലക്കിക്കളയുന്ന അവസ്ഥ ഈ ദിവസങ്ങൾ മാറട്ടെ പച്ച യേശുവിൻ്റെ നാമത്തിൽ. അവർ കരയുന്നവരുടെ തലമുറകളുടെ ഭാവിയുടെ മേൽ വലിയ വിടുതൽ നടക്കട്ടെ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ജൂഡാമന ഹന്തന രകൽക്കടകസി അത്ഭുതം സംഭവിക്കട്ടെ. ആമേൻ. ഏജ് ഓവറായി പ്രാർത്ഥിക്കുന്നവരുടെ യേശുവെ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ലഭിക്കട്ടെ. സ്വർഗമേ, ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ വേഗത്തിൽ ആ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. ആ തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറട്ടെ. സ്വർഗത്തിലെ അപ്പനങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭവനം എന്ന വാഗ്ദത്ത ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല. വസ്തുക്കൾ വാങ്ങി, പക്ഷേ അതിലൊരു ഭവനം കുത്തുവാൻ കഴിയുന്നില്ല. എന്നും വാടക വീട് വാരിക്കെട്ടി മടുത്തു. അങ്ങനെ കരയുന്ന ഒത്തിരി പേർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വന്തമായി അവർക്ക് നൽകി ദൈവം അവരെ ഉറപ്പിക്കുന്ന വർഷമായി മാറട്ടെ. ജൂഡാമന ഹദാന ഗസിയ അൽഗൽ പ്രൗഢപരഗതന ദീപലഘടക ശംതാന വൈഡിമിന റിഖാലഘടകസി ദൈവിക പ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട അപ്പ നല്ല ഭവനങ്ങൾ അവർ പണിയട്ടെ കർത്താവെ. മദ്യപാനികളായ ഭർത്താക്കന്മാർക്ക് വേണ്ടി, സഹോദരന്മാർക്ക് വേണ്ടി, അയൽപക്കത്ത് താമസിക്കുന്നവർക്ക് വേണ്ടി കരയുന്നവരുടെ മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, കൂട്ടുകെട്ടുകൾ, മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ലോകത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടട്ടെ. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. മദ്യപാനികളെ ശാന്തമാക്കണമേ, അവരെ മാനസാന്തരപ്പെടുത്തണമേ. അപ്പ മദ്യപാനം പൂർണ്ണമായി മാറട്ടെ. കുടുംബത്തോടൊപ്പം സന്തോഷമായി ഐക്യതയോടെ കുടുംബത്തിന്റെ സന്തോഷം അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കണം. ഒത്തിരി മാതാപിതാക്കൾ കരയുന്നുണ്ട്, മക്കളുടെ മദ്യപാനം മാറുവാൻ ദൈവിക വിടുതൽ കർത്താവോടെ അയക്കുന്നതിനായി സ്തോത്രം കർത്താവേ. അതോടൊപ്പം അപ്പച്ച ദൈവമേ, ചിട്ടികൾ വീഴുവാൻ കാത്തിരിക്കുന്നവരുടെ വേഗത്തിൽ ചിട്ടികൾ വീഴട്ടപ്പച്ച, തടസ്സം മാറട്ടെ. ഈ മാസം തന്നെ ഒരു ചിട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുടുംബം അതവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ. മുട്ടുന്ന വാതിലുകൾ തുറക്കപ്പെട്ട സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവർത്തി ജൂഡമന ഹന്തന അറഗതന ഘടക ശന്തന രകൽക്കടക ദീപലഘടക ശംതാന റേഥേലഘടക ശന്തന റീ കാലഘടക ശന്തന ദീപൽ പ്രൗഢവന വൈഡാന രഹസ്യാം ധേനെ റീ കാലഘടക. യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. തടസ്സങ്ങൾ മാറ്റം. ഉദരഫലം ജനിക്കുന്നതിന് തടസ്സമായി വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന എല്ലാ പോരുകളും പോരാട്ടങ്ങളും വെല്ലുവിളികളും അഴിഞ്ഞു മാറ്റം. സ്വർഗത്തെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടാണ്. ഞങ്ങളുടെ ചർച്ച് കാക്കാമൂലയാണ്. ദയവായി നിങ്ങൾ വരുന്നവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട്, നേരത്തെ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക. വരുന്നതിൻ്റെ അന്ന് ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളെ കാണാൻ കഴിയത്തില്ല. അപ്പോൾ ദയവായി നിങ്ങൾ വരുന്നതിന് മുന്നേ ആമ രണ്ട് ദിവസത്തിനോ ഒരാഴ്ചയോ മുമ്പ് ഞങ്ങളെ വിളിച്ച് ഇൻഫോം ചെയ്യുക. അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. ചർച്ചിൽ വരുന്നവർ, അമേൻ, ഒത്തിരി പേർ അമേൻ ചർച്ചിൽ വരുന്നുണ്ട്. അമേൻ അവരെ അമേൻ ഹല്ലേലൂയ അവരുടെ റൂട്ട് മാപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബസ്സിൽ വരുന്നവർ നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അമേൻ കാക്കാമൂല തിരുവല്ലം വഴി പോകുന്ന കിഴക്കേക്കോട്ട ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് കിഴക്കേക്കോട്ടയിൽ നിന്ന് കോവളം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് പെരിങ്ങമല, കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്, അല്ലെങ്കിൽ കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്, ഈ ബസ്സുകളിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങി നിങ്ങൾ Praise family global worship centre ചോദിച്ചാൽ നിങ്ങൾക്കത് അറിയുവാൻ കഴിയും. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.